അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. നൗഫലിന്റെ ഉപ്പായുടെ മരണം നമ്മളെല്ലാവരും അറിഞ്ഞിരുന്നു. പല പല വീഡിയോകളിലൂടെ തന്നെ നമുക്ക് അറിയാൻ സാധിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വച്ചായിരുന്നു മരണം സംഭവിച്ചത്. ഈയൊരു മുഹറം മാസത്തിന്റെ ദിവസത്തിലായിരുന്നു മരണപ്പെട്ടത്. അതൊരു അനുഗ്രഹം തന്നെയാണ്. ഏകദേശം 2 മണിയോടുകൂടി തന്നെ കബറടക്ക ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. നിരവധി ആളുകൾ നിസ്കാരത്തിനും കബറടക്ക ചടങ്ങുകൾക്കും ദിക്റുകൾക്കും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നൗഫലിനെയും അതുപോലെ ആ കുടുംബത്തെയും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ പല പല ആളുകളുടെ വീഡിയോകളിലൂടെയും കമൻറ്റുകളിൽ ചോദിക്കുന്നുണ്ട്, നൗഫലിന്റെ എന്തായി, നൗഫലിന്റെ കാര്യങ്ങൾ എന്തായി, ഉമ്മയുടെ അവസ്ഥ എന്താണ്, മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ് എന്നൊക്കെ ചോദിക്കുന്നത് കമൻറ്റുകളിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ അവിടെയുണ്ട ആ വികാരം എങ്ങനെയായിരിക്കും, ആ ഒരു വികാരം തന്നെയാണ് ആ വീട്ടിലുമുള്ളത്. പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും തന്നെയില്ല. പിന്നെ ഉമ്മാനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മ ഇപ്പോൾ ഇദ്ദയിരിക്കുകയാണ്. 4 മാസവും 10 ദിവസവുമാണ് ഇദ്ദയുടെ പീരീഡ്. ഒരു ഭർത്താവ് മരണപ്പെട്ടാൽ ആ ഭാര്യ ഇരിക്കേണ്ട കാലാവധി അത്രയുമാണ്. പിന്നെ വേറൊരു കമൻറ്റ് കണ്ടു, നൗഫലിന് ഇപ്പോൾ അസുഖത്തിനെല്ലാം കുറവുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കമൻറ്റായിരുന്നു അത്. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നൗഫലിന് ഇപ്പോൾ കുറവുണ്ട്, ജലദോഷം, നീർദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറവുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ആ വീഡിയോയിലൂടെ ഞാൻ കേട്ടത് അതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അടുത്ത ഒരു കമൻറ്റ് കണ്ടത്, നൗഫലിനി വീഡിയോ ഇനി എന്നാണ് ഇടുക എന്നുള്ളതായിരുന്നു. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ വാപ്പ മരണപ്പെട്ട് 3 ദിവസം കഴിഞ്ഞു. ഇന്നലത്തോടി 3 ദിവസം കഴിഞ്ഞു. അപ്പോൾ നൗഫലിന് അറിയിക്കണമെന്നൊക്കെ ഉണ്ടാവാൻ ചിലപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നറിയാം. പക്ഷേ ഇപ്പോൾ അതിനുള്ള ഒരു മാനസികാവസ്ഥ ആയിരിക്കില്ല. ഇപ്പോൾ വാപ്പ മരിച്ചതിന്റെ ആ ദുഃഖം ഇപ്പോഴും ആ ഒരു മനസ്സിൽ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഒരു സന്തോഷമുള്ള സമയമായിരിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം നൗഫൽ വീഡിയോ ചെയ്യാത്ത. ഇനിയപ്പോൾ അതെല്ലാം ഒന്ന് ഒതുങ്ങിയതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നൗഫലിന്റെ വീഡിയോ ചെയ്യും എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇന്നലെയായിരുന്നു നൗഫലിന്റെ വാപ്പായുടെ മൂന്നാമത്തെ ദിവസം, മരിച്ചതിന്റെ മൂന്നാമത്തെ ദിവസം. ദിക്റിന്റെ മജ്ലിസുകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ചെർപ്പുളശ്ശേരി തൃക്കടീരിയിലുള്ള നൗഫലിന്റെ വീടിന്റെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. നൗഫലിന്റെ വീട്ടിൽ അതിനുള്ള സൗകര്യക്കുറവ് കൊണ്ടാണ് അവരുടെ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റിയത്. അവരുടെ വിവാഹവും നടന്ന സ്ഥലം അതുതന്നെയായിരുന്നാണ് എനിക്ക് ഓർമ്മ. കൂടാതെ നൗഫൽ എല്ലാവരോടും, അഥവാ നൗഫലിനെ സ്നേഹിക്കുന്ന എല്ലാവരോടും അവരവരുടെ മഹല്ലുകളിൽ അദ്ദേഹത്തിന്റെ നൗഫലിന്റെ വാപ്പയുടെ പേര് പറഞ്ഞുകൊണ്ട്, ഫൈസൽ എന്നാണ് നൗഫലിന്റെ വാപ്പയുടെ പേര്, ഫൈസലിന്റെ പേര് പറഞ്ഞുകൊണ്ട് മയ്യത്ത് നിസ്കരിക്കാനും വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായാലും ആ ഉപ്പാക്ക്, ആ ഫൈസൽ എന്ന് പറയുന്ന നൗഫലിന്റെ ഉപ്പാക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ, അവരുടെ ഖബറിനെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.